പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവാദത്തിൻ്റെ പ്രഭവ കേന്ദ്രമായി നിർഭാഗ്യവശാൽ ശബരിമല മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ലക്ഷക്കണക്കിന് ഭക്തരാണ് ഓരോ വർഷവും ശബരിമല സന്ദർശിക്കുന്നത്. അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ സമീപ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും വലിയ തോതിൽ പിന്നെ ഭക്തർ അവിടെ വരുന്നുണ്ട്. ആ ഭക്തർ വന്നിട്ട് കാണിക്കയായിട്ടൊക്കെ നൽകുന്നതൊക്കെ വലിയ വലിയ സ്വർണം, ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, രത്നം, വൈരം, ഇതൊക്കെയാണ് അവിടെ നൽകുന്നത്. ആ ശബരിമലയിൽ ഭക്തർ കൊണ്ടുവന്ന് കൊടുക്കുന്ന കാണിക്ക കൊള്ളയടിക്കപ്പെടുന്നു എന്നുള്ള നിലയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ കാര്യമായി ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു മഞ്ഞുമലയുടെ അഗ്രം മാത്രമേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ, ആ ശില്പങ്ങൾ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് ഇപ്പോൾ വലിയ വിവാദം ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നത്. ആ രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡ് അതിനനുവാദം നൽകിയ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നൊരു കഥാപാത്രം, അയാൾ ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിയായി മാറിയിരിക്കുകയാണ്. ഈ കൊള്ള നടത്തിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് അദ്ദേഹത്തിനാണ് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുകയാണ്. ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഈ അന്വേഷണം ഒരുപക്ഷെ ക്രൈംബ്രാഞ്ചിന് നൽകുമോ എന്നുള്ള നിലയിലൊക്കെ തന്നെയുള്ള പിന്നെ ചർച്ചകളിപ്പോൾ വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ തന്നെ ഇതിൻ്റെ മുഴുവൻ കുഴപ്പക്കാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിലപാടാണ് ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ എടുത്തിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ യഥാർത്ഥത്തിലെ ഈ വിഷയത്തിലെ പ്രതികൾ ആരാണ്, അവരാരൊക്കെയാണ് എന്ന് കാര്യകാരണ സഹിതം എൻ്റെ പ്രേക്ഷകരോട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് ശ്രമിക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നും ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ തട്ടിപ്പ് മുഴുവൻ നടത്തിയിട്ടുള്ളതെന്നും അതുകൊണ്ട് അതിൽ ഒരൊറ്റ പ്രതി മാത്രമേ ഉള്ളൂ, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നുമാണ് ദേവസ്വം മന്ത്രി VN വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പിന്നെ പ്രശാന്തും നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണോ? സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് രണ്ടാം പ്രതി മാത്രമാണ് എന്നാണ്. എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇതിലൊന്നാം പ്രതി എന്ന് പറയുന്നത് അന്ന് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന 2019 ഈ സംഭവം നടക്കുമ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന ശ്രീമാൻ A Padmakumar എന്ന CPM നേതാവാണ് ഇതിൽ ഒന്നാം പ്രതി എന്നാണ്. പ്രതിസ്ഥാനത്ത് അന്നത്തെ മന്ത്രിയും വരും, കടകംപള്ളി സുരേന്ദ്രനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ്റെ അറിവോടുകൂടിയും ഇത് നടക്കാതിരിക്കാൻ പറ്റില്ല. അവിടെ കടകംപള്ളി സുരേന്ദ്രനും പ്രതിസ്ഥാനത്ത് വരും. പക്ഷേ ഒന്നാം പ്രതി A Padmakumar, രണ്ടാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഒന്നാം പ്രതി എ പത്മകുമാറാണ് എന്ന് പറഞ്ഞതിനുള്ള തെളിവാണ് ഞാൻ ഇനി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഹാജരാക്കാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു, നമുക്കറിയാം, 998 മറ്റേ UB ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള വിജയ മല്ലയ്യ ഏതാണ്ട് 30 കോടി രൂപ മുടക്കിയിട്ടാണ് ആ ശ്രീകോവിലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഭാഗങ്ങളെല്ലാം സ്വർണം പൂശി ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം 998 30 കിലോ സ്വർണ്ണമോ മറ്റോ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് പിന്നെ സ്വർണം പൂശുന്നതിന് അന്ന് നേതൃത്വം നൽകിയത്. അത് പിന്നീട് 2019 അതിൽ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണിപ്പോൾ വിവാദം വന്നിരിക്കുന്നത്. അത് സ്വർണം പൂശാൻ വേണ്ടിയിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ബാംഗ്ലൂരിലെ ഏതോ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്നപ്പോഴത്തേക്ക് അതിനകത്ത് 4 കിലോ കുറവായിരുന്നു. അത് സംബന്ധിച്ച് പിന്നെ ആരോപണങ്ങൾ വന്നു. പരാതി ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് നൽകിയത്. പിന്നീടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് അതിനകത്ത് പ്രധാനപ്പെട്ട പങ്കുള്ളത് എന്നൊക്കെയുള്ള നിലയിലാണ് ഇപ്പോൾ വിവാദങ്ങൾ ഇപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികളും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയാണിത് എന്നാണ് ഞാൻ ഇപ്പോൾ തെളിയിക്കാൻ പോകുന്നത്. സ്വാഭാവികമായും എ പത്മകുമാറിൻ്റെ നേതൃത്വത്തിൽ നടന്നതാണ് ഈ ഗൂഢാലോചന എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഭരണാധികാരികൾ അറിയാതെ നടക്കാൻ പറ്റില്ല, മന്ത്രി അറിയാതെ നടക്കാൻ പറ്റില്ല, സർക്കാർ അറിയാതെ നടക്കാൻ പറ്റില്ല, രാഷ്ട്രീയ നേതൃത്വം അറിയാതെ നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴും ഇത് നടത്തിയതിൽ നിർണായകമായിട്ടുള്ള പങ്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീമാൻ എ പത്മകുമാറിനാണ് ഉള്ളത്. അതെങ്ങനെയാണ് എന്നതാണ് ഞാൻ ഇനി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, 5/7/2019, എനിക്ക് തോന്നുന്നത് 5/7/2019 എന്ന് പറയുന്നത് പ്രസക്തമാണ്. 2016 മുതൽ ഏതാണ്ട് 3.5 വർഷക്കാലം ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീമാൻ ജി സുധാകരനായി. ജി സുധാകരൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കാലത്ത് ഇങ്ങനത്തെ യാതൊരു കാര്യങ്ങളും നടന്നിട്ടില്ല. 3.5 വർഷം കഴിഞ്ഞ് ജി സുധാകരൻ ആ സ്ഥാനത്ത് നിന്ന് മാറി ദേവസ്വം മന്ത്രിയായി കടകംപള്ളി സുരേന്ദ്രൻ വന്നു. കടകംപള്ളി സുരേന്ദ്രൻ്റെ കാലത്താണ് ഇത്തരം തരികിട പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രൻ ഒരു പൊതുപ്രസ്താവനയായിട്ട് ഇന്ന് ഇപ്പോൾ രംഗത്ത് വന്നിട്ടില്ല. എന്തായാലും കടകംപള്ളി സുരേന്ദ്രൻ്റെ അറിവോടുകൂടി അല്ലാതെ ഇത് നടക്കാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. പക്ഷേ ഇതിന് പ്രധാന നിദാനമായ ഈ കൊള്ളയ്ക്ക് കാരണമായിട്ടുള്ള ഒരു സർക്കാർ ഒരു ഉത്തരവ് ദേവസ്വം ബോർഡിൽ നിന്ന് ഇറങ്ങുന്നത് 5/7/2019 5/7/2019. ആ ഉത്തരവ് ഞാൻ ഇനി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഒന്ന് വായിക്കാൻ പോവുകയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത്, അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ശബരിമല ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ കേടുവന്ന കതകുകളും വാതിലുകളും കട്ടിളപ്പടിയും സ്വർണം പൂശുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഭക്തന് ദേവസ്വം ബോർഡ് അനുവാദം നൽകി.
ഇനി അടുത്ത ഭാഗം പ്രത്യേകം ശ്രദ്ധിച്ചോണം. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുവാദം നൽകിയതിനെ കുറിച്ചിട്ട് പറയുകയാണ്. അടുത്ത ഭാഗം പ്രത്യേകം ശ്രദ്ധിച്ചോണം. വാതിലുകൾക്കിരുവശവുമുള്ള ദ്വാരപാലകരെ പൊതിഞ്ഞിട്ടുള്ള ചെമ്പു തകിടുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി. അതായത് ദ്വാരപാലകരെ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി സ്വർണം പൂശി നൽകുന്നതിനും കൂടാതെ ശ്രീകോവിലിൻ്റെ തെക്ക് വടക്ക് പുരകൾ പൊതിഞ്ഞിട്ടുള്ള ചെമ്പു പാളികളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി നൽകണം എന്നുള്ള അപേക്ഷയ്ക്ക് എന്ന പ്രവർത്തനത്തിന് അനുവാദം നൽകണം എന്നപേക്ഷിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂർ എന്ന ഭക്തൻ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതും ആ അപേക്ഷ ദേവസ്വം ബോർഡ് തന്ത്രിയുടെ അഭിപ്രായം ആരാഞ്ഞതിൽ മേൽപ്രകാരം ഇടങ്ങളിൽ സ്വർണം പൂശുന്നതിന് അനുവദിക്കാവുന്നതാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ശുപാർശയും തന്ത്രിയുടെ അഭിപ്രായവും പരിഗണിച്ച് മേൽവിവരിച്ച പ്രവർത്തനത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂർ എന്ന ഭക്തന്റെ പൂർണ്ണ ചിലവിലും ഉത്തരവാദിത്വത്തിലും തിരുവാഭരണം കമ്മീഷണറുടെ മേൽനോട്ടത്തിലും ഇത് നടപ്പിലാക്കുന്നതിന് അനുവാദം നൽകി ദേവസ്വം ബോർഡ് കമ്മീഷണർ പരാമർശമായി റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ദേവസ്വം ബോർഡ് ചർച്ച ചെയ്ത് തീരുമാനം നൽകുന്നു. ഇതാണ് 5/7/2019 ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിയുടെ ഉത്തരവ്. സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ബാംഗ്ലൂർ, ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂർ എന്നൊരു ഭക്തന് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ചെലവിൽ ഇത് നൽകാൻ വേണ്ടിയിട്ട് അനുവാദം നൽകിയിരിക്കുന്നു. അത് തന്ത്രിയോടൊക്കെ അനുവാദം ചോദിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തിരുവാഭരണ കമ്മീഷണർ മേൽനോട്ടത്തിൽ നടത്തണം എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ സ്വർണം പൂശാനുള്ള അനുവാദം അയാൾക്ക് നൽകി. ഒന്ന്. രണ്ടാമത്തത് എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ? വാതിലുകൾക്ക് ഇരുവശവുമുള്ള ദ്വാരപാലകരെ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടുകളുടെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി സ്വർണം പൂശി നൽകുന്നതിനും ശ്രീകോവിലിന്റെ തെക്ക് വടക്ക് പുരകൾ പൊതിഞ്ഞിട്ടുള്ള ചെമ്പുപാളികളുടെ അറ്റകുറ്റപ്പണികൾക്കുമാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കൊടുത്തു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിയുടെ എ പത്മകുമാർ എന്നുള്ള ഭരണസമിതിയുടെ തീരുമാനം എന്താ? ചെമ്പു തകിടുകൾ സ്വർണം പൂശാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നു എന്നാണ്. അതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യം. അവിടെ ഉണ്ടായിരുന്നത് ചെമ്പ് തകിടാണോ സ്വർണം പൂശിയതാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അത് ഏഷ്യാനെറ്റ് അതിനകത്തൊരു ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. അവരെനിക്ക് തോന്നുന്നു 2000-ൻ്റെ മധ്യം മുതൽ ഈ ദ്വാരപാലക ശില്പം സ്വർണം പൂശി നിൽക്കുന്നത് ഏതാണ്ട് 2019 വരെ അവർ ആ വിഷ്വൽസ് എടുത്തിട്ട് കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. ഓരോ വർഷത്തെയും ആ വിഷ്വൽസ് കാണിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ആ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണശോഭയിൽ തെളിഞ്ഞു നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ ആ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പം അതിനർത്ഥം എന്താ? ഏഷ്യാനെറ്റ് പുറത്തേക്ക് കൊണ്ടുവന്ന ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയതാണ് എന്നാണ്.
2019 ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയാണ് എന്നുള്ളതാണല്ലോ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ദേവസ്വം ബോർഡ് ഭരണസമിതി എ പത്മകുമാർ പ്രസിഡന്റായിരുന്നപ്പോൾ 5/7/2019 കൊണ്ടുവന്ന ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ദ്വാരപാലക ശില്പങ്ങളും പിന്നെ ശ്രീകോവിലിൻ്റെ തെക്ക് വടക്ക് പൊതിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ചെമ്പു തകിടുകൾ സ്വർണം പൂശാൻ നൽകിയിരിക്കുന്നു എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അത് ചെമ്പ് തകിടുകളായിരുന്നില്ല, അത് സ്വർണം പൂശിയതായിരുന്നു. അപ്പൊ ഗൂഢാലോചന അവിടെ തുടങ്ങുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെയും ഈ കാര്യത്തിലുള്ള ഗൂഢാലോചന തുടങ്ങുന്നത് എവിടെയാണ്? ദ്വാരപാലക ശില്പങ്ങൾ, സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പു തകിടുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നു. അപ്പൊ അതാണ് ഗൂഢാലോചനയുടെ തുടക്കം, ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. ഇനി അത് കയ്യിൽ കിട്ടുന്ന പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് ചെയ്യുന്നു? അത് അയാളുടെ സ്വന്തം സുരക്ഷയിൽ അയാളത് കൊണ്ടുപോകുന്നു. 39 ദിവസത്തിന് ശേഷമാണ് എന്തോ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനത്തിൽ അയാളിത് കൊണ്ടുചെല്ലുന്നത്. അപ്പോൾ ഇവിടുന്ന് ചെമ്പ് തകിടുകളെന്ന് പറഞ്ഞ് കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ചെമ്പ് തകിടുകളെന്ന് പറഞ്ഞ് കൊടുക്കുന്നത് സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളും പീഠങ്ങളും ഒക്കെയാണ്. അത് അയാളുടെ കയ്യിലിരിക്കുന്നു 39 ദിവസം. ദേവസ്വം ബോർഡ് അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കുന്നില്ല. ദേവസ്വം ബോർഡിനകത്ത് അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയ ദേവസ്വം ബോർഡിനൊരു സംശയവുമില്ല. അത് 39 ദിവസം കഴിഞ്ഞിട്ട് ആ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാനായി സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ഥാപനത്തിലെത്തുമ്പോൾ അത് ചെമ്പാണ്. അപ്പൊ എന്താ യഥാർത്ഥത്തിലുള്ള വിഷയം? സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് നിർമ്മിതമാണ് എന്ന് പറഞ്ഞിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊടുക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി യഥാർത്ഥത്തിൽ ആ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ 39 ദിവസം തന്നെ കയ്യിൽ വെക്കുന്നു. അയാളെന്താ ചെയ്യുന്നത്? 39 ദിവസം കൊണ്ട് ഇതിൻ്റെ ഒരു ചെമ്പിൻ്റെ ഒരു മോൾഡ് അയാൾ ഉണ്ടാക്കുന്നു. ആ മോൾഡ് ഉണ്ടാക്കിയതിന് ശേഷം അത് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകുന്നു. അവിടെ അയാളുടെ സ്വന്തം ചെലവിൽ അത് സ്വർണം പൂശുന്നു. സ്വർണം പൂശിയിട്ട് അയാൾ തിരിച്ചു കൊണ്ടുവരുന്നു. അവിടെയാണ് 4 കിലോ കുറഞ്ഞത് എന്നൊക്കെയുള്ള സംഭവങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് എന്താ? ഈ സ്വർണം പൂശിയ സാധനം തൻ്റെ കയ്യിൽ കിട്ടിയ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ധനികരായിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെയുള്ള ഭക്തർക്ക് എല്ലാം കൊണ്ടുവന്ന് അവരുടെ കാണിച്ച് അവരിൽ നിന്ന് കോടികൾ സമ്പാദിച്ച്, ഇപ്പം പിന്നെ ജയറാമൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ആ ദ്വാരപാലക ശില്പങ്ങൾ കാണിച്ചിട്ട് ഇയാൾ കൊണ്ടുവന്ന് പൂജ ചെയ്യാനുള്ള അവസരം കൊടുത്തു. കോടികൾ അയാൾ അതിലൂടെ സമ്പാദിച്ചു. അതിലൂടെ സമ്പാദിച്ചിട്ട് അയാൾ എന്ത് ചെയ്തു? 39 ദിവസം കഴിഞ്ഞിട്ട് അയാൾ സ്മാർട്ട് ക്രിയേഷൻസിൽ അത് കൊണ്ടുചെല്ലുന്നു, ചെമ്പ് കൊണ്ടുചെല്ലുന്നു. അപ്പോൾ 39 ദിവസം ഈ സ്വർണ്ണം അയാളുടെ കയ്യിലിരുന്നു.
സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ അഭിഭാഷകനായിട്ടുള്ള ശ്രീമാൻ പ്രദീപ് KV പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ സ്വർണം പൂശിയിട്ടുള്ള ഒരു സാധനവും ഞങ്ങൾ എടുക്കില്ല, ഞങ്ങൾ ബെയർ ബോഡിയിലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ എടുക്കുകയുള്ളൂ, ഞങ്ങൾ ബെയർ ബോഡിയിലായിട്ടുള്ള കോപ്പറിലുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് മാത്രമേ ഞങ്ങൾ ഇലക്ട്രോപ്ലേറ്റ് ചെയ്യുള്ളൂ, ഞങ്ങൾ സ്വർണം പൂശിയ ഒരു സാധനം കൊണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുചെയ്യുന്നത് ചെമ്പിൻ്റെ സാധനമാണ്. ഇവിടുന്ന് ചെമ്പിൻ്റെ സാധനം ചെമ്പാണെന്നും പറഞ്ഞ് സ്വർണം കൊടുക്കുന്നു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി 39 ദിവസം കയ്യിൽ വയ്ക്കുന്നു. ഭക്തരെടുത്ത് കൊണ്ടുപോയി അത് പിന്നെ സമർപ്പിച്ചിട്ട് കോടികൾ ഉണ്ടാക്കുന്നു. അയാൾ ഒരു പിന്നെ കോപ്പറിൻ്റെ ഒരു മോൾഡ് ദ്വാരപാലകരുടെ ഉണ്ടാക്കുന്നു. അത് 39 ദിവസത്തിന് ശേഷം അയാൾ സ്മാർട്ട് ക്രിയേഷൻസ് കൊണ്ടുചെല്ലുന്നു. അയാൾ ഈ ഭക്തരെ കാണിച്ചുണ്ടാക്കിയ ഈ പണം ഉപയോഗിച്ച് അത് സ്വർണം പൂശുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. സുഹൃത്തുക്കളെ, ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താ? എവിടെ പോയി ഈ സ്വർണം? അതെത്രയോ കിലോ സ്വർണമുണ്ട് ഈ രണ്ട് ദ്വാരപാലകരുടെ സ്വർണം പൂശിയത്. അതെവിടെ പോയി എന്നൊന്നും നമുക്ക് ഒരു പിടിയില്ല. അതിനാണ്ട് 40 കിലോ തൂക്കമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 40 കിലോ തൂക്കം. അതെവിടെയാണ് പോയതെന്നൊന്നും ആർക്കും അറിയില്ല. അപ്പൊ ഇതാണ് ഇതിനകത്ത് നടന്നിട്ടുള്ള കൊള്ള, ഇതിനകത്ത് നടന്നിട്ടുള്ള വലിയ തട്ടിപ്പ് ഇതാണ്. ഇതിന് തുടക്കം കുറിച്ചത് ആരാ? തുടക്കം കുറിച്ചത് 2019 ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി. ആ ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്തിരുന്ന ആരാ? എ പത്മകുമാർ എന്ന് പറയുന്ന മുൻ MLA. അയാളായിരുന്നു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്. അയാളാണ് ഈ തട്ടിപ്പ് ആദ്യം തുടങ്ങുന്നത്. സ്വർണത്തിൽ നിർമ്മിതമായിട്ടുള്ള ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പാണെന്നും പറഞ്ഞിട്ട് അയാൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞ ഒരാളെ ഏൽപ്പിക്കുന്നു. രണ്ട്, ഇങ്ങനെ ഏൽപ്പിക്കുമ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ ആരാണെന്ന് ദേവസ്വം ബോർഡ് ഭരണസമിതി അന്വേഷിച്ചിട്ടുണ്ടോ? അയാൾ തട്ടിപ്പുകാരനാണോ? അയാളിപ്പോൾ സൂപ്പർ ഫ്രോഡാണെന്നല്ലേ അയാൾ തെളിഞ്ഞുകൊണ്ടിരിക്കുക. അയാൾ ബ്ലേഡ് കച്ചവടക്കാരനാണെന്നും റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനാണെന്നും ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡിൻ്റെ ഭരണസമിതി, പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഒരന്വേഷണവും ഇല്ലാതെ ഇത് ഇയാൾക്ക് കൊടുത്തത്? അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഉരുത്തിരിഞ്ഞ് വരുന്നത് എന്താ? ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഉരുത്തിരിഞ്ഞ് വരുന്നത് ഇത് അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ ഭരണസമിതിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് നടത്തിയിട്ടുള്ള വലിയൊരു ഗൂഢാലോചന, വലിയൊരു കൊള്ളയാണ്. എത്ര കിലോ സ്വർണമാണ് പോയിട്ടുള്ളത് എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. CPM എന്ന് പറഞ്ഞ പാർട്ടി ആയതുകൊണ്ട് എ പത്മകുമാർ സ്വന്തമായിട്ട് ഇത് ചെയ്യാൻ യാതൊരു സാധ്യതയുമില്ല. അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും ദേവസ്വം മന്ത്രി അറിയാതെ ഇത് ചെയ്യാൻ പറ്റില്ല, പാർട്ടി അറിയാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, ഭരണകൂടം സർക്കാർ അറിയാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ വരുന്ന, പുറത്തേക്ക് വരുന്ന ഏറ്റവും ഞെട്ടിക്കുന്ന ചിത്രം എന്താ? ഈ തട്ടിപ്പിലെ ഒന്നാം പ്രതി ഈ 5/7/2019 ഉത്തരവിറക്കുമ്പോൾ അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറാണ്. രണ്ടാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഗജ ഫ്രോഡാണ്. കടകംപള്ളി സുരേന്ദ്രനും ഇതിന്റെ വൈക്കേറിയസ് ലൈബിലിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് കഴിയില്ല.
ദേവസ്വം ബോർഡിൽ അന്നുണ്ടായിരുന്ന അംഗങ്ങൾ അവരെല്ലാവരും ഇതിനകത്ത് പ്രതികളാവും. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഒന്ന്, ഇത് ദേവസ്വം ബോർഡിൻ്റെ അന്നത്തെ ഭരണസമിതിയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ ചേർന്ന് നടത്തിയിട്ടുള്ളൊരു ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചനയ്ക്ക് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ മന്ത്രി, അത് താഴോട്ട് താഴോട്ട് എന്ന് പോയി കഴിഞ്ഞാൽ പാർട്ടി, സർക്കാർ എന്നൊക്കെ ഉള്ള നിലയിലുള്ള സംഭവങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഈ കുറ്റം കൊണ്ടുചെന്ന് അയാളെ മുഴുവൻ തലയെ വെച്ച് അയാളെ പ്രതിയാക്കി അയാളെ ശിക്ഷിക്കാം എന്നുള്ള ഒരു സാധനം ഇതിനകത്ത് നടക്കാൻ പോകുന്നില്ല. ഇത് ക്ലിയറാണ്. ഇതിനകത്ത് ഭരണസമിതിക്കുള്ള പങ്ക് ക്ലിയറാണ്. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൂടി ഈ വിഷയം അവരെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.